എന്റെ പേര് നിഷ. ഞാനിവിടുത്തെ സീനിയർ വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് ആണ്. പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകൃതി പഠന ക്യാമ്പുകൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഈ ഒരു സൈലന്റ് വാലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രകൃതിയുടെ വരദാനം അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു പൂർണ്ണത. ശരിക്കും ഇതിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഫീലിംഗ്, അത് ഏഹ്, നമുക്ക് പുറത്തേക്ക് പറയാനായിട്ട് അത് അറിയാത്തൊരു അനുഭവമാണ്. കാടിനെ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ കാടിനെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും എത്തിച്ചേരാൻ അല്ലെങ്കിൽ എത്തിച്ചേരേണ്ട ഒരിടം തന്നെയാണ് സൈലന്റ് വാലി എന്ന് പറയുന്നത്. നമ്മൾ സൈലന്റ് വാലിയെ കുറിച്ച് നോക്കിയാൽ നമ്മളെല്ലാ കാടും കണ്ടതിന് ശേഷം അവസാനം പോയി കാണേണ്ട ഒരിടമായിട്ട് ആണ് നമ്മൾ വിശദീകരിക്കാറുള്ളത്. കാരണം മറ്റു കാടുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മറ്റും പല ഉദ്ദേശത്തിലൂടെയാണ് ഇതിനകത്തേക്ക് കടന്നു ചെല്ലുന്നത്. ചിലർക്ക് വന്യജീവി എന്ന് പറയുന്നത് ആന, പുലി, കടുവ ഇതിനൊക്കെ കാണണം എന്നുള്ള ആഗ്രഹമായിരിക്കാം. മനോഹരമായ ഒരു കാട് അത് ആസ്വദിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. അപ്പൊ ആ ഒരു അനുഭവമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല. ഇവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കും സൈലന്റ് വാലി കാട് എങ്ങനെ അനുഭവിക്കണം, അത് കാടിനകത്തൂടെയുള്ള ഒരു ചെറിയ യാത്ര, പുഴയുടെ തീരത്തുള്ള സമയത്തെ ചെലവഴിക്കൽ, അതുപോലെ തന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ വന്ന് സമ്മേളിച്ചിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എനിക്ക് ജോലി കിട്ടിയത് കൊണ്ടാണ്, ഞാനിപ്പോ വൈൽഡ് ലൈഫ് അസിസ്റ്റന്റ് എന്നുള്ള തസ്തികയിലായതുകൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ അത്തരം ജോലി അത്തരം ജോലിയിലല്ല, എന്നിട്ടും നിങ്ങൾ പ്രകൃതിയോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ പ്രകൃതിയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എന്നേക്കാൾ മഹനീയമായ സ്ഥാനം ഉള്ളവരാണ് എന്റെ മുന്നിലുള്ളവര്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, ബോധ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇവിടേക്ക് ഏഹ് പ്രത്യേകമായി ഇൻവൈറ്റ് ചെയ്തത് രതീഷാണ്. കാരണം എനിക്കിവിടെ ഏഹ് ഇന്ന് ഒത്തിരി വർക്കുള്ള ഒരു ഡേ ആണ്. പക്ഷെ ഇവിടെയുള്ള സൈലന്റ് വാലി പ്രവർത്തനങ്ങളിൽ നമ്മളെ പ്രകൃതി പഠനം ആയിക്കോട്ടെ, ക്യാമ്പ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏഹ് പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രവൃത്തികളിൽ ഗ്രാഫ്, അതുപോലെ തന്നെ സ- ഏഹ് രതീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് സപ്പോർട്ടിംഗ് ആയിട്ടുണ്ട്. അപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കാൻ കഴിയില്ല. ആ വന്നതുകൊണ്ട് വിശിഷ്ട വ്യക്തികളായ നിങ്ങൾ ഓരോരുത്തരെയും എനിക്ക് കാണാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും സൈലന്റ് വാലിയിലേക്ക് എപ്പോഴും സ്വാഗതം.
സന്തോഷമായിട്ടിരിക്കുക, പ്രകൃതി ആസ്വദിക്കുക. അതുപോലെ ഗുരുവായൂരപ്പൻ സാർ ഞങ്ങൾ ഒരുപാട് മുമ്പ് ക്യാമ്പിൽ പരിചയപ്പെട്ടതാണ്. അതുപോലെ അദ്ദേഹത്തിന് എനിക്കറിയാം, പേര് ഞാൻ മറന്നു. ആ, അതെ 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 കഴിഞ്ഞ ക്യാമ്പിലുണ്ടായിരുന്നു. അതുപോലെ ആ, ഉം, ഗുരുവായൂരപ്പൻ സാറിന്റെ മകൻ, അവൻ കുഞ്ഞ് കുട്ടിയായിരുന്നു അന്ന് അച്ഛന്റെ കൂടെ കൈ പിടിച്ച് വരുന്ന സമയത്ത്. അതുപോലെ ഇതുപോലെ പ്രകൃതിയെ സ്നേഹിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലുണ്ട്. അതായത് കുഞ്ഞ് പ്രായത്തിൽ കിട്ടിയിട്ടുള്ള ഒരു ശിക്ഷണം അവൻ ആ, എത്ര ആ ഒരു പ്രകൃതിയോട് എത്രത്തോളം സ്നേഹം കാണിക്കുന്നു എന്നതാണ് ഇപ്പൊ ഇവിടെ ഈ അനുമോദന ചടങ്ങിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായത്. വളരെ സന്തോഷമുണ്ട് ഈ ഒരു അവസരം നൽകിയതിനും അതുപോലെ നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. Thank you. എല്ലാവർക്കും ആശംസകൾ, എല്ലാവർക്കും ദീർഘായുസ്സും സന്തോഷവും മനസ്സമാധാനമൊക്കെ ഉണ്ടാവട്ടെ. Thank you, thank you.